ഹലോ കൂട്ടുകാരെ, 2024 പുറത്തിറങ്ങിയിട്ടുള്ള തെമുരുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലൻ ഇന്തോനേഷ്യൻ മൂവിയാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടി എന്തോ കണ്ട് പേടിച്ച് ഓടുന്നതാണ്. ഓടി ഓടി വീട്ടിലേക്ക് കയറിയ അവൾ അപ്പൊ തന്നെ കട്ടിലിനടിയിലായിട്ട് ഒളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആരോ അവളെ തെരഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നു. ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് വന്ന മറ്റൊരു സ്ത്രീയായിരുന്നു അത്. ആ പുള്ളിക്കാരി പോയപ്പോൾ തന്നെ നമ്മുടെ ഗായത്രി കട്ടിലിനടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ അവളുടെ തലയിലായിട്ട് ഒരു കറുത്ത കൈ വന്നിട്ട് അവളിങ്ങനെ തലോടുകയാണ്. അവളാകെ ഞെട്ടിത്തരിച്ച് പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അവൾക്കറിയില്ല. പെട്ടെന്ന് തന്നെ ഒരു അജ്ഞാത ശക്തി അവളെ ആ ഒരു റൂമിൽ നിന്ന് വലിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഗുങ് എന്ന് പറയുന്ന ഒരാളെയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഗുങ്ങിന്റെ ഒരു ഫാമിലി ഫോട്ടോയും തൊട്ടടുത്തായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കും. ആ ഒരു സീൻ കട്ടായതിനു ശേഷം ദേവി എന്ന് പറയുന്ന കഥാനായികയാണ് കാണിക്കുന്നത്. അവളുടെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രേതങ്ങളിലൊക്കെ നല്ല പേടിയുണ്ട്. പുള്ളിക്കാരി എപ്പോഴും പേടിച്ചിട്ട് ഒരു നെക്ലസ് ഒക്കെ തന്റെ മകളോട് അണിയാനായിട്ട് പറയുകയാണ്, പ്രേതത്തിൽ നിന്ന് രക്ഷ കിട്ടാനായിട്ട്. ഇതേ സമയം നമ്മുടെ ദേവിയുടെ ബ്രദർ ആയിട്ടുള്ള സേനയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഒരു പൊളിറ്റീഷ്യന്റെ വൈഫുമായിട്ട് ഡിങ്കോൾഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവി സേനയെ അപ്പോൾ ഫോണിൽ വിളിക്കുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ചുരുക്കി പറഞ്ഞ യാതൊരുവിധ ഉത്തരവാദിത്തവും ഏറ്റെടുക്കാത്ത ഒരു മകനാണ് നമ്മുടെ സേന. ദേവിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ സേന എപ്പോഴാ വരിക, അവനെന്താ വരാത്തെ എന്നൊക്കെ ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജോലികൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടാണ് ദേവി അവളുടെ അമ്മയെ നോക്കുന്നത്. ഇതേ സമയം ആ ഒരു പൊളിറ്റീഷ്യന്റെ വൈഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സേനയ്ക്ക് ഒരുപാട് പണം കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്റെ ഹസ്ബൻഡ് പിടിക്കരുത് കേട്ടോ എന്നൊക്കെ പുള്ളിക്കാരി അവൻ്റെ അടുത്ത് പ്രത്യേകം പറയുന്നുണ്ട്. കാറ് നല്ലവണ്ണം വൃത്തിയാക്കാനും പറയുന്നു. പൈസ കണ്ടപ്പോ തന്നെ സേനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അവൻ അവിടെ നിന്ന് കാറെടുത്ത് പോവാണ്. മറുവശത്ത് നമ്മുടെ ദേവി പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ട് എണീക്കുകയാണ്. നോക്കുമ്പോൾ അവളുടെ അടുത്തായിട്ട് അമ്മയെ കാണാനില്ല. അമ്മയെ തെരഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹാളിലിരിക്കുകയായിരുന്നു. പുള്ളിക്കാരി എന്തൊക്കെയോ പച്ചില പോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളും ഇത് കഴിച്ചോ, പ്രേതം അടുത്തോട്ട് വരില്ല എന്നാണ് ആ അമ്മ പറയുന്നത്. ദേവി അങ്ങനെ കഷ്ടപ്പെട്ട് അവളുടെ അമ്മയെ സമാധാനിപ്പിച്ച് എങ്ങനെയൊക്കെയോ കിടത്തി ഉറക്കി. അതിനുശേഷം വീണ്ടും ഒരു സൗണ്ട് കേട്ടിട്ട് അവൾ വാതിൽ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ സേന വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവി കടന്നു വരുന്നത്. അമ്മയുടെ കാര്യത്തിൽ നിനക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി അവനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതൊക്കെ തീർക്കാനായിട്ട് ഞാനും, ഇനി അത് നടക്കില്ല എന്ന് നമ്മുടെ ദേവി തീർത്ത് പറയുന്നുണ്ട്. ദേവിക്കിപ്പോ കേബിളിന്റെയും അതുപോലെ തന്നെ നെറ്റ് കണക്ഷന്റെയൊക്കെ പരിപാടിയാണ്. അപ്പൊ ഈ ഒരു പൊളിറ്റീഷ്യന്റെ ഓഫീസിലേക്ക് ഇപ്പൊ നെറ്റ് കണക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ ആ ഒരു പൊളിറ്റീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ നെറ്റ് കണക്ഷൻ വേണ്ട, ഇവിടെ വേറെ കണക്ഷൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇവൾക്കൊന്നും മനസ്സിലായില്ലേ, എന്താ ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ പറയുന്നതെന്നൊക്കെയാണ് നമ്മുടെ ദേവി അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരോട് ചോദിക്കുന്നത്. അന്നത്തെ ദിവസം നമ്മുടെ ദേവിയാണെന്നുണ്ടെങ്കിൽ വളരെ നിരാശയായിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. രാത്രിയായപ്പോൾ ജനലിന്റെ പുറത്ത് ആരോ ഉള്ളതായിട്ട് അവൾക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങി നോക്കാനായിട്ട് തീരുമാനിക്കുകയാണ്.
അപ്പോഴാണ് രണ്ട് മുഖംമൂടി ധരിച്ചിട്ടുള്ള ആളുകൾ വന്നിട്ട് നമ്മുടെ ദേവിയെ പിടിച്ചു കെട്ടുന്നത്. ബഹളം കേട്ട് നമ്മുടെ ദേവിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ എന്റെ മകളെ തൊടുന്നോടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി എടുത്തിട്ട് ഈ ഒരു മുഖംമൂടിയുടെ തലയ്ക്കടിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഈ ഒരു അമ്മയും വലിച്ചുകൊണ്ട് ആ ഒരു മുഖംമൂടി ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മുടെ ദേവിയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. സേന എവിടെയാണെന്നാണ് ഇവരുടെ രണ്ടിടത്തും ഈ ഒരു മുഖംമൂടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് അറിയില്ലല്ലോ അവൻ എവിടെ പോയി കിടക്കുകയാണെന്ന്. വീണ്ടും നമ്മുടെ ദേവിയുടെ അമ്മ ആ മുഖംമൂടിക്ക് നേരെ ആക്രമണം അഴിച്ചു വിടുമ്പോഴേക്കും ആ മുഖംമൂടിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവളുടെ അമ്മയെ തീർത്ത് കളയുകയാണ്. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. ദേവി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ രണ്ട് മുഖംമൂടിധാരികൾ അവിടെ നിന്നും പോകുന്നു. സംഭവം മറ്റൊന്നുമല്ല, ആ ഒരു പൊളിറ്റീഷ്യൻ തന്റെ ഭാര്യയുടെ കൂടെ സേന കിടന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രതികാരം എന്നോണാണ് സേനയെ തെരഞ്ഞ് ഈ രണ്ട് മുഖംമൂടിധാരികൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കൊലപാതകത്തിന്റെ ന്യൂസൊക്കെ അഗുങ്ങും കാണുന്നുണ്ടായിരുന്നു. മരണാനന്തര ചടങ്ങുകളും കേസന്വേഷണവും കാര്യങ്ങളുമായിട്ട് കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇപ്പൊ നമ്മുടെ ദേവിയും സേനയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ദേവി അപ്പൊ തന്നെ വന്നിട്ട് നമ്മുടെ സേന എടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരിവിടെ വന്നിട്ട് ആക്രമണം അഴിച്ചുവിടുമൊന്നുമില്ല, നീ എന്താണ് ചെയ്തതെന്ന് നീ എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. അത് മറ്റാരെങ്കിലും പറഞ്ഞ് ഞാൻ അറിയാൻ പാടില്ല എന്നുകൂടി നമ്മുടെ ദേവി പറയുന്നുണ്ടെങ്കിലും അവന്റെ വായിൽ നിന്ന് കമാന്ന് ഒരക്ഷരം വരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സേന അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം നമ്മുടെ ദേവിയാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ ബിലോങ്ങിങ്സും മറ്റുമൊക്കെ എടുത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു ടേപ്പ് റെക്കോർഡറും ഒരുപാട് കാസറ്റ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തില് കുറെ ഫോട്ടോകളും. ദേവിയുടെ അമ്മ മരിച്ചു പോയെങ്കിലും അമ്മയുടെ പ്രസൻസ് എപ്പോഴും നമ്മുടെ ദേവിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവളങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ റൂമിൽ നിന്ന് പോകാനായിട്ട് നിൽക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അവളുടെ അമ്മ ആ റൂമിലിരിക്കുന്നതായിട്ട് അവൾക്ക് കാണാൻ പറ്റുന്നു. ലൈറ്റ് ഓൺ ആക്കുമ്പോൾ അവളുടെ അമ്മ അവിടെ ഇല്ല. ആദ്യമൊക്കെ നമ്മുടെ ദേവിക്ക് സന്തോഷമാണ് അമ്മയെ കാണുന്നത്. പക്ഷെ പിന്നീട് ഇത് റിപ്പീറ്റായി റിപ്പീറ്റായി വരുമ്പോൾ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ അഗുങ് എന്ന് പറയുന്ന ആള് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അഗുങ് എന്ന് പറയുന്ന ആള് മറ്റാരുമല്ല, നമ്മുടെ ദേവിയുടെയും സേനയുടെയും അച്ഛനാണ്. മക്കളെയും ഭാര്യയും ഉപേക്ഷിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ വിട്ടു പോയതാണ് അഗുങ്. പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്നത് മറ്റൊന്നുമല്ല, മക്കൾ രണ്ടുപേരും എന്റെ കൂടെ അച്ഛന്റെ കൂടെ അങ്ങോട്ടേക്ക് വരണമെന്നാണ്. നമ്മുടെ സേനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിരുന്നു, കാരണം പുള്ളിക്കാരന് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവനിനി ഒരു പണിക്കും പോണ്ട. പക്ഷെ നമ്മുടെ ദേവി അങ്ങനെ ആയിരുന്നില്ല. ഒരു കാലത്ത് അമ്മയും ഞങ്ങളെയും ഉപേക്ഷിച്ചു പോയ അച്ഛൻ ഇപ്പൊ എന്തിനാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്, ഇത്രയും പെട്ടെന്ന് അച്ഛന്റെ മനസ്സ് മാറിയോ എന്നാണ് അവൾ ചോദിക്കുന്നത്. മക്കൾ നല്ലോണം ആലോചിച്ചിട്ട് പറ, അച്ഛൻ പോയിട്ട് പിന്നീട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ അഗുങ് അവിടെ നിന്ന് പോകുന്നു. അന്ന് രാത്രി നമ്മുടെ ദേവി കിടന്നുറങ്ങുമ്പോ പെട്ടെന്ന് ഒരു സൗണ്ട് കേൾക്കുകയാണ്. അവൾ പതിയെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അടുക്കളയിലെ പൈപ്പ് തുറന്നു കിടക്കുകയാണ്, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവളങ്ങനെ അത് അടച്ചു.
അപ്പൊ ദേ ബാത്റൂമിലുണ്ടായിരുന്ന പൈപ്പ് തുറന്നു കിടക്കുകയാണ്. അവളുടെ അമ്മ മരിച്ചു കിടന്നിരുന്ന അതേ സ്ഥലത്ത് ഇപ്പോഴും ചോര ഇങ്ങനെ തിളം കെട്ടി കിടക്കുന്നത് അവൾ കാണുകയാണ്. അടുത്തേക്ക് അവൾ പോയി നോക്കുമ്പോൾ ആ ഒരു ബാത്റൂമിന്റെ വാതിൽ അപ്പൊ തന്നെ അടഞ്ഞു. വീണ്ടും ബാത്റൂമിലെ പൈപ്പ് താനെ തുറക്കുന്നു. അതിൽ നിന്ന് ചോര ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇവൾക്ക് ആകെ പേടിയായി. പെട്ടെന്ന് എന്തോ സൗണ്ട് കേട്ടിട്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ചോരയിൽ കുളിച്ചിട്ട് അവളോട് പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി ആയപ്പോൾ ദേവിക്ക് നല്ലോണം പേടി. അവൾ ഒച്ചത്തിൽ നിലവിളിക്കാനായിട്ട് തുടങ്ങി. അതും കേട്ടിട്ട് നമ്മുടെ സേന അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അത് അവളുടെ സ്വപ്നം മാത്രമായിരുന്നു. സേന അവളെ സമാധാനിപ്പിക്കുകയാണ്. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് സേന അപ്പൊ പറയുന്നുണ്ട്, നമുക്ക് അച്ഛൻ്റെ കൂടെ അങ്ങോട്ടേക്ക് പോവാം, ഇവിടെ നിന്ന് ഇനി ശരിയാവില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ദേവി അച്ഛനോടൊപ്പം ആ ഒരു വീട്ടിലേക്ക് പോകാനായിട്ട് സമ്മതിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം തന്നെ അഗുങ് വന്നിട്ട് രണ്ട് മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പോകുന്ന വഴിയിൽ ഒരു മരച്ചുവട്ടിലായിട്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. നോക്കുമ്പോൾ ആ മരത്തിന്റെ മുകളിൽ രണ്ടുപേര് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട് മരിച്ച നിലയിൽ. ഇതേ സമയം സംശയം തോന്നിയിട്ടുള്ള നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അച്ഛനായിട്ടുള്ള അഗുങ്ങിന്റെ കയ്യിലേക്ക് നോക്കുന്നു. അഗുങ്ങിന്റെ മുഷ്ടിയിലായിട്ട് ചെറിയ ചോരപ്പാടുകൾ, അല്ലെങ്കിൽ ചോര ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കൂലേ, നമ്മൾ ആരെങ്കിലും ഒരുപാട് തല്ലിയിട്ടുണ്ടെങ്കിൽ അതേപോലെയുള്ള പാടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവനൊരു കാര്യം മനസ്സിലായി, തന്റെ അമ്മയെ കൊന്നവരെ അച്ഛൻ തന്നെ തീർത്തിട്ടുണ്ടെന്ന്. അധികം വൈകാതെ തന്നെ ഇവർ മൂന്നുപേരും വീട്ടിലേക്ക് എത്തി. എസ്തീവ് എന്ന് പറയുന്ന സ്ത്രീ അവിടെ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു ഇവരെ welcome ചെയ്യാനായിട്ട്. ശേഷം ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രിയെ കാണിക്കുന്നു. അതായത് സിനിമയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടായിരുന്ന അതേ ഗായത്രി തന്നെയാണ്. ഈ ഒരു ഫാമിലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ കുടുംബത്തിൽ ആണുങ്ങൾ അല്ലെങ്കിൽ ഗൃഹനാഥൻ എന്നാണ് പറയുക. ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സ്ത്രീകളാണ്. ഈ ഒരു കൊട്ടാരം പോലെയുള്ള വീടും അതുപോലെ തന്നെ ഇവരുടെ ഫാമിലി പ്രോപ്പർട്ടീസ്, എസ്റ്റേറ്റുകൾ, മറ്റുള്ള കമ്പനീസ് എല്ലാം നിയന്ത്രിക്കുന്നത് ഗായത്രി എന്ന് പറയുന്ന നമ്മുടെ ദേവിയുടെ ഗ്രാൻഡ് മദറാണ്. അവിടുത്തെ ചുമരുകളിലായിട്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ ഭരണം നടത്തിയിരുന്ന സ്ത്രീകളുടെയൊക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ദേവി നോക്കി നിൽക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇനി അടുത്തത് മോളാണ്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്ന് പറയാണ്. ചുരുക്കി പറഞ്ഞ ഈ കമ്പനിയും എല്ലാ കാര്യങ്ങളും ഇനി നോക്കി നടത്തേണ്ടത് നമ്മുടെ ദേവിയാണ്. അങ്ങനെ ഇവര് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ആദ്യമായിട്ടാണ് അത്രയും വിശിഷ്ടമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ കഴിക്കുന്നത്. ഇതിനിടയിൽ ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രി ഇപ്പൊ ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? സേന പറയുന്നുണ്ട്, ഞാനൊരു ഡ്രൈവറാണെന്ന്. ഇതേ സമയം ദേവിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവളൊരു ടെക്നീഷ്യനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ റൂമുകളൊക്കെ തപ്പി നോക്കുമ്പോൾ അവിടെയായിട്ട് ഒരു റൂം ഉണ്ടായിരുന്നു. അതവൻ തുറന്നു നോക്കി. അതിനുള്ളിലായിട്ട് നമ്മുടെ സേനയുടെയും അതുപോലെ തന്നെ ദേവിയുടെയും അവരുടെ അമ്മയുടെയും അഗുങ്ങിന്റെയും അങ്ങനെ ഒരുപാട് പേരുടെ ഫോട്ടോസും മറ്റും എന്തൊക്കെ എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു അലമാരയിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നത്. അവനത് തുറന്നു നോക്കാനായിട്ട് പോയപ്പോൾ അതിൽ നിന്ന് ഭയാനകമായിട്ടുള്ള ഒരു സൗണ്ട് വരികയാണ്. പെട്ടെന്ന് അവൻ പേടിച്ചിട്ട് അവന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ST എന്ന് പറയുന്ന വേലക്കാരി അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പറയുന്നത്, എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഇതാരെ തുറന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ ബാത്റൂമാണെന്ന് വിചാരിച്ചിട്ട് തുറന്നതാണ് ഇപ്പൊ നമ്മുടെ സേന പറയുന്നത്. ഇതേ സമയം നമ്മുടെ ദേവിയാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ ആ ഒരു ടേപ്പ് റെക്കോർഡറുള്ള പാട്ടുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ അവളുടെ അമ്മയുടെ സൗണ്ട് വരികയാണ്. അതും ദേവി ദേവി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവക്കാണെന്നുണ്ടെങ്കിൽ പേടിയായി തുടങ്ങി. ഇവള് പെട്ടെന്ന് തന്നെ ആ ഒരു ഹെഡ്സെറ്റ് എടുത്ത് മാറ്റി വെക്കുകയാണ്. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവള് അപ്പൊ തന്നെ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്നാണ് കട്ടിലിന്റെ അടിയിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത്.
നോക്കുമ്പോൾ അവളുടെ കാലിന്റെ ഭാഗത്തായിട്ട് കട്ടിലിന് താഴെ അവളുടെ അമ്മ ഇരിക്കുകയാണ്. അമ്മ എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ നിന്ന് പൊക്കോ പൊക്കോ എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവക്ക് പേടിയായിട്ട് ഇവള് പുതപ്പെടുത്ത് മുതച്ച് കിടക്കുകയാണ്. അപ്പൊ ദേ ആ ഒരു പുതപ്പ് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ് അവളുടെ അമ്മയുടെ ആ പ്രേതം. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ സേനയും ദേവിയും കൊണ്ട് ഇപ്പൊ കമ്പനി പ്രോപ്പർട്ടീസും മറ്റുമൊക്കെ കാണിക്കാനായിട്ട് അഗുങ്ങും ഗായത്രിയും പോവുകയാണ്. ആദ്യം തന്നെ കൊണ്ടുപോകുന്നത് ഒരു കന്നുകാലി ഫാമിലേക്കാണ്. അവിടെ ഇവർ പശുവിനെയും പോത്തിനെയൊക്കെ വളർത്തും, എന്നിട്ട് ഇറച്ചിയായി വെട്ടിയിട്ട് വിൽക്കും. അതാണ് പരിപാടി. ഇത് കണ്ടപ്പോ തന്നെ നമ്മുടെ ദേവിക്ക് ഓക്കാനം വരുന്നുണ്ട്. അവൾ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് മോക്കുള്ളതുകൊണ്ട് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി സമാധാനിപ്പിക്കുന്നു. ഇതേ സമയം മറുവശത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഗുങ്ങാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സെയിൽസ്മാൻമാരെയും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റാഫുകളെയൊക്കെ നമ്മുടെ സേനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മറുവശത്ത് ഗായത്രി അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫായിട്ടുള്ള ജാക്ക എന്ന് പറയുന്ന ഒരാൾക്ക് നമ്മുടെ ദേവിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഗായത്രി അവിടെ നിന്ന് പോയതിനു ശേഷം ജാക്ക അവിടുത്തെ ഫയലുകളും മറ്റുമൊക്കെ ദേവിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിലെ ഒരു കാര്യം കണ്ട് നമ്മുടെ ദേവി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അതായത് 1935 കാലഘട്ടം തൊട്ടേ ഈ ഒരു സ്ലോട്ടർ ഹൗസ്, അതായത് ഈ ഒരു ഫാം ഗായത്രി നടത്തി വരുന്നുണ്ട്. അതിനർത്ഥം അവളുടെ ഗ്രാൻഡ് മദറിന് ഇപ്പോൾ ഏകദേശം 100 വയസ്സുണ്ട്. പക്ഷെ പുള്ളിക്കാരിനെ കണ്ടാൽ പറയുമില്ല. ആ ഫാമിലെ മറ്റ് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. കുളി കഴിഞ്ഞ് പോകുന്ന നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുകയാണ്. അത് അവന്റെ ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രിയുടെ സൗണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് വയ്യെന്നും എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് മറികടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വേലക്കാരിയോട് ചീത്ത പറയുന്ന സൗണ്ടായിരുന്നു അത്. എസ്റ്റി എന്ന് പറയുന്ന ആ വേലക്കാരി പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്, പുറത്താരെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ തന്നെ നമ്മുടെ സേന അവിടെ ഉണ്ടായിരുന്ന ഒരു അലമാരിക്ക് പുറകിലായിട്ട് ഒളിച്ചു. ശേഷം സംശയം തോന്നിയ ഈ ഒരു കാര്യം നമ്മുടെ ദേവിയുടെ അടുത്ത് സേന വന്ന് പറയുകയാണ്. ഏയ്, ഗ്രാൻഡ് മദറിന് ഇപ്പൊ ഒരു പ്രശ്നവുമില്ലല്ലോ, ഞാൻ നേരത്തെയും കൂടി കണ്ടില്ലേ എന്നാണ് നമ്മുടെ ദേവി പറയുന്നത്. അന്ന് രാത്രിയായപ്പോ നമ്മുടെ സേന ഒന്ന് പുക വിടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ സേന ഒരു കാഴ്ച കാണുന്നത്. അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫായിട്ടുള്ള നമ്മുടെ ജാക്ക എന്തോ ഒരു കാര്യം കൊണ്ടുവന്നിട്ട് അച്ഛനായിട്ടുള്ള അഗുങ്ങിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. മറുവശത്ത് ദേവി ഇപ്പോ ഒരു ചായയൊക്കെ എടുത്തിട്ട് അടുക്കളയിൽ നിന്ന് ഒന്ന് തിരിഞ്ഞു നടക്കുമ്പോഴേക്കും അവളുടെ പുറകിലായിട്ട് അവളുടെ അമ്മയുടെ പ്രേതം വരികയാണ്. പെട്ടെന്ന് തന്നെ അവൾ പേടിച്ചു പോയി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അവിടുത്തെ വേലക്കാരിയായിട്ടുള്ള എസ്റ്റി വരുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ദേവി ഈ ഒരു വേലക്കാരിയുടെ അടുത്ത് ഗായത്രിയുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് ചോദിക്കുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ എസ്തിക്ക് കാര്യം പിടികിട്ടുന്നു. കമ്പനിയിലുള്ളവർക്ക് ഗായത്രിയോട് ഇപ്പൊ ഭയങ്കര അസൂയാണ്. അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും മോളെ, നീ അതൊന്നും കാര്യമാക്കണ്ട എന്നാണ് ഈ എസ്തി പറയുന്നത്. പക്ഷെ ഗായത്രിയുടെ ഈ ഒരു വയസ്സ് ചോദിച്ച കാര്യം അപ്പൊ തന്നെ നമ്മുടെ എസ്തി ഗായത്രിയെ അറിയിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നും ഈ ഒരു എസ്തി ഗായത്രിയെ ധരിപ്പിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ സേന ആ ഫാം ഹൗസിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ജാക്കിയെ കാണുന്നു. എന്തിനാണ് അച്ഛനെ ഇന്നലെ രാത്രി കാണാൻ വന്നതെന്ന് ജാക്കിയുടെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും അവനൊരു കോള് വരുന്നുണ്ട്. പിന്നീട് ഈ കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കാനായിട്ട് ജാക്ക താല്പര്യം കാണിക്കുന്നില്ല. സേന തിരിച്ച് വീട്ടിലെത്തി ഇപ്പൊ ദേവിയോടടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ നമ്മുടെ സേന ദേവിയുടെ അടുത്ത് പറയുമ്പോൾ ദേവി പറയുന്നുണ്ട് അതൊക്കെ നിനക്ക് തോന്നുന്നതായിരിക്കുമെന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ ദേവി ഇപ്പൊ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദേവി കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവളുടെ പുറകിലായിട്ടൊരു പ്രേതം. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു നോക്കി, അത് എസ്തി ആയിരുന്നു. എല്ലാം അവളുടെ തോന്നലാവും എന്നാണ് ഇപ്പൊ നമ്മുടെ ദേവി കരുതുന്നത്. എസ്തി അങ്ങനെ നമ്മുടെ ദേവിയും കൂട്ടിയിട്ട് ഗായത്രിയുടെ അടുത്തേക്ക് ഇപ്പൊ വന്നിരിക്കുകയാണ്. മോൾക്ക് എന്തൊക്കെ കാര്യങ്ങളിലാണ് താല്പര്യം എന്ന് ചോദിക്കുമ്പോൾ ദേവി പറയുന്നുണ്ട് എനിക്ക് മ്യൂസിക് ഒരുപാട് ഇഷ്ടമാണെന്ന്. അപ്പോൾ ഗായത്രിക്കാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്, ഡാൻസ് ആണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. ഇവരുടെ അടുത്ത് നിന്നിരുന്ന നമ്മുടെ എസ്തി എന്ന് പറയുന്ന വേലക്കാരി അപ്പൊ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അഗുങ്ങിന്റെ കൂടെ ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഡാൻസ് അറിയാത്ത നമ്മുടെ ദേവിക്ക് അവളുടെ ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രി ഡാൻസ് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗായത്രി പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയാണ്. മറുവശത്ത് നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ചെസ് കളിയാണെന്നുണ്ടെങ്കിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് ഒരു മുറിയിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് നമ്മുടെ സേന അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നത്. അതൊരു കള്ളനായിരുന്നു. അവൻ അവിടെ നിന്ന് ഓടി പോവുകയാണ്. നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ അവന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആ ഒരു കള്ളൻ അവിടെ നിന്ന് കടന്നു കളയുകയാണ്. വീട്ടിൽ കള്ളൻ കയറിയ കാര്യം അപ്പൊ തന്നെ അച്ഛനായിട്ടുള്ള അഗുങ്ങിന്റെ അടുത്ത് സേന പറഞ്ഞു. വേലക്കാരിയായിട്ടുള്ള എസ്തി അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഗായത്രിയെ കിടത്തി ഉറക്കിയതിന് ശേഷം നമ്മുടെ എസ്തി ദേവിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നിന്റെ ഗ്രാൻഡ് മദറിന് ഇപ്പോൾ ക്രോണിക് അനീമിയ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് ദേവി അപ്പോൾ നമ്മുടെ എസ്റ്റിയുടെ അടുത്ത് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഗുങ് ജാക്കയുടെ അടുത്ത് ഒരു കാര്യം പറയുന്നതാണ്. അതായത് അഗുങ്ങിന്റെ അമ്മയായിട്ടുള്ള ഈ ഗായത്രി ഒരു ദുഷ്ട സ്ത്രീയാണെന്നും പുള്ളിക്കാരിയുടെ ദേഹത്ത് ഒരു സാത്താനുണ്ട്, അതിപ്പോ പുതിയൊരു ഹോസ്റ്റിനെ അന്വേഷിക്കുകയാണെന്നും എന്റെ മകളെ ഇരയാക്കാനായിട്ടാണ് അവരുടെ ഉദ്ദേശം, അത് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അഗുങ് ഒരു കത്തിയുമായിട്ട് അവന്റെ അമ്മയുടെ അടുത്തേക്ക്, അതായത് ഗായത്രിയെ തീർക്കാനായിട്ട് ഇപ്പോൾ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് കുത്തി കുത്തിയില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴേക്കും വേലക്കാരിയായിട്ടുള്ള എസ്തി അങ്ങോട്ടേക്ക് വന്നിട്ട് അഗുങ്ങിനെ തീർത്തു കളയുകയാണ്. അടുത്ത ദിവസം രാവിലെ പതിവ് പോലെ ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫായിട്ടുള്ള ജാക്ക ഫാമിലേക്ക് വന്ന് നോക്കുമ്പോൾ ഫാമിന്റെ നടുവിലായിട്ട് തന്നെ നമ്മുടെ അഗുങ്ങിന്റെ ശവശരീരം കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഫാമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആദ്യം എത്തിയത് നമ്മുടെ ജാക്കയായിരുന്നു. പിന്നീട് വന്ന എല്ലാ തൊഴിലാളികളും വിചാരിക്കുന്നത് ജാക്കയാണ് ഈ കാര്യം ചെയ്തതെന്നാണ്. കുറച്ചു സമയത്തിന് ശേഷം നമ്മുടെ സേനയും ദേവിയും അങ്ങോട്ടേക്ക് വന്നിട്ട് ആ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ്. നമ്മുടെ സേനയ്ക്ക് ഒരുപാട് വിഷമായിട്ട് അവനാകെ തളർന്നിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും സേനയ്ക്ക് ഈ ഒരു വീട്ടിൽ നിൽക്കണമെന്ന് ഒട്ടും താല്പര്യമില്ല. അവൻ ആ കാര്യം അപ്പം തന്നെ നമ്മുടെ ദേവിയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ അവള് അതൊന്നും ഉൾക്കൊള്ളുന്നില്ല.
നീയാണ് അമ്മ മരിക്കാനായിട്ട് കാരണം, ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല, എനിക്കിവിടെ നിന്നാ മതി എന്നാണ് സേനയുടെ അടുത്ത് അവൾ പറയുന്നത്. ഇതേ സമയം നമ്മുടെ ദേവിയുടെ മനസ്സ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വേലക്കാരിയായിട്ടുള്ള എസ്തി വരുന്നുണ്ട്. എന്നിട്ട് ദേവിയുടെ അടുത്ത് പറയുകയാണ് അവളുടെ അച്ഛനെ കൊന്നത് ആ ഒരു ജാക്ക എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് തന്നെയാണെന്ന്. അങ്ങനെ നമ്മുടെ ദേവി ഇപ്പോൾ ഒറ്റയ്ക്ക് റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവള് ആ ഒരു ഹലൂസിനേഷൻസും മറ്റൊക്കെ കാണാനായിട്ട് തുടങ്ങുകയാണ്. അവളുടെ അമ്മ അവളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ദേവി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവളുടെ മുടിയിൽ ഇങ്ങനെ തഴുകുന്നുണ്ട്. കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ അത് അമ്മയാണ്. പക്ഷെ നേരിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അത് വെറുമൊരു പ്രേതം മാത്രമാണ്. ഒരു കറുത്ത വസ്ത്രം ധരിച്ച പ്രേതത്തിന്റെ മടിയിലാണ് ഇപ്പൊ നമ്മുടെ ദേവി കിടക്കുന്നത്. അപ്പോഴേക്കും സേനയ്ക്ക് ഒരു മെസ്സേജ് കിട്ടുകയാണ്. അത് മറ്റാരുടെയുമല്ല, ജാക്കയുടെയാണ്. ജാക്ക ഇപ്പോൾ ആ ഒരു ഫാം ഹൗസിലുണ്ടെന്നും അങ്ങോട്ടേക്ക് വരണമെന്നും സേനയെടുത്ത് പറയുകയാണ്. സേന തിരക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമ്മുടെ ജാക്കയെ അപ്പൊ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ജാക്ക ഒരു കാര്യം സേനയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛന്റെ കാർ ഒന്ന് പരിശോധിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സേന കാറിനടുത്തേക്ക് പോകുന്നു. ഇതേ സമയം വിഷമിച്ചിരിക്കുന്ന നമ്മുടെ ദേവിയുടെ അടുത്തേക്ക് ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രി വന്നിട്ട് അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് അവളെ സഹായിക്കാമെന്ന് വാക്ക് കൊടുക്കുന്നു. മറുവശത്ത് നമ്മുടെ സേനയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ കാറിന്റെ ഡിക്കി തുറന്നു നോക്കിയപ്പോൾ അതിൽ നിന്ന് ഒരു ബുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ബ്ലാക്ക് മാജിക്കും കാര്യങ്ങളൊക്കെയുള്ള ഒരു ബുക്ക്. ഇതേ സമയം ഗ്രാൻഡ് മദർ ആയിട്ടുള്ള ഗായത്രി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ദേവിയുടെ കയ്യിലായിട്ട് ഒരു മുറിവുണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഇരു കൈയും കൊണ്ട് ക്ലാപ്പ് ചെയ്യുകയാണ്. മറുവശത്ത് നമ്മുടെ ദേവി അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള സേന പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ നമ്മുടെ ദേവിയാണെന്നുണ്ടെങ്കിൽ അവിടെ ബോധം കെട്ട് കിടക്കുകയായിരുന്നു. അവളുടെ അടുത്തായിട്ട് ഒരുപാട് ചോരയും മാംസകഷ്ണങ്ങളും പുഴുക്കളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സേന അവിടെ നിന്ന് ദേവിയും കൊണ്ട് രക്ഷപ്പെട്ട് പോവുകയാണ്. പക്ഷേ കാറിന്റെ കീ എടുക്കാൻ മറന്നുപോയി. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ഒരു വെള്ള നിറത്തിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുള്ള ആ ഒരു കൾട്ട് മെമ്പേഴ്സ്, അതായത് ഈ റിച്വൽ നടത്തുന്നവര് അങ്ങോട്ടേക്ക് വരുന്നത്. ദേവിക്കാണെന്നുണ്ടെങ്കിൽ ബോധം ഉണ്ടായിരുന്നില്ല. സേനയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെയറിൽ പിടിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവന്റെ കഴുത്തിൽ കത്തി വെക്കുന്നു. അതിനുശേഷം അവന്റെ ആ ഒരു കഴുത്തിനിട്ട് പണി കൊടുത്ത് ആ ഒരു രക്തം ഇപ്പോ ദേവിയെ കൊണ്ട് കുടിപ്പിക്കുകയാണ്. ദേവിക്കിപ്പോ ബോധം വന്നിട്ടുണ്ട്. അവളുടെ മരിച്ചുപോയ അമ്മ അവളുടെ മുമ്പിലായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അത് അവൾക്ക് കാണാനായിട്ട് കഴിയുന്നു. അവളുടെ അമ്മ വീണ്ടും വീണ്ടും അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ അമ്മ ഒരു ഡീമോനായി മാറുകയും ദേവിയാണെന്നുണ്ടെങ്കിൽ അത് കണ്ട് പേടിക്കുകയും ചെയ്യുന്നു. അടുത്ത നിമിഷം തന്നെ ദേവിയുടെ കണ്ണിലൂടെയും വായിലൂടെയും ആ ഒരു ഡീമോൻ അവളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി എന്താ നടക്കാൻ പോവാ ഊഹിക്കാലോ. ഈ ഒരു ഫാമിലിയുടെയും അതുപോലെ തന്നെ ആ ഒരു കമ്പനിയുടെയും ഹെഡായി മാറുകയാണ് നമ്മുടെ ദേവി. അതായത് ഈ ഒരു സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ആരെങ്കിലും ദേവിയെ കൊന്നാൽ മാത്രമേ ഈ ഒരു സൈക്കിള് അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവരുടെ അച്ഛനായിട്ടുള്ള അഗുങ് സ്വന്തം അമ്മയായിട്ടുള്ള ഗായത്രിയെ കൊല്ലാൻ നോക്കിയത്. അപ്പൊ കൂട്ടുകാരെ, ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ഇന്തോനേഷ്യൻ മൂവിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മൂവിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.